നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും Murali Nellanad നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ ചുവന്ന സന്യാസി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. അടുത്ത ദിവസത്തെ പത്രങ്ങളിൽ അമരനെക്കുറിച്ചുള്ള വാർത്തയ്ക്കായിരുന്നു പ്രാധാന്യം. ആരുടെയും മുന്നിൽ തലകുനിക്കാത്ത ധീരൻ എന്നാണ് പത്രക്കാർ കമ്മീഷണറെ വിശേഷിപ്പിച്ചത്. സത്യം ദിനപത്രത്തിൽ അമരൻ തൊഴിലാളി നേതാവിന്റെ കാതിൽ റിവോൾവർ കുത്തിക്കയറ്റിക്കൊണ്ട് നിൽക്കുന്ന ഫോട്ടോയും ഉണ്ടായിരുന്നു. ഒപ്പം ചീഫ് മിനിസ്റ്ററുടെ കാറിലുള്ള മരണപ്പാച്ചിൽ തടയണമെങ്കിൽ നിയമം ആയുധമാക്കിയ അമരനെ പോലെയുള്ളവർക്കേ കഴിയൂ എന്നും ശ്യാമിലി എഴുതിയിരുന്നു. തന്റെ മകനെയും അവന്റെ ഭാര്യയെയും കാണാനില്ലെന്ന പരാതി മുൻ മന്ത്രി രാജശേഖരൻ പോലീസിൽ കൊടുത്തിട്ട് ദിവസങ്ങൾ രണ്ടു മൂന്ന് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അരുന്ധതിയുടെ പിതാവ് മുൻ ഐ ജിയും എസ് പിയെ നേരിൽ കണ്ട് പരാതി കൊടുത്തിരുന്നു. എന്തൊക്കെയായിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും കാര്യമായ യാതൊരു നീക്കവും ഉണ്ടാകാഞ്ഞപ്പോൾ മുൻ മന്ത്രി സിറ്റി പോലീസ് കമ്മീഷണർ അമരന്റെ മുന്നിൽ നേരിട്ട് ഹാജരായി വിവരം പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ അന്വേഷിക്കാം, അമരൻ ഉറപ്പുകൊടുത്തു. അതിനിടെ കേസിന്റെ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കി. മുൻ മന്ത്രി പോയി കഴിഞ്ഞ ഉടനെ അമരൻ എസ് പി ചന്ദ്രഹാസനെ വിളിച്ച് ആ കേസിനെ കുറിച്ച് പറഞ്ഞു. അയാൾ നേരിട്ട് എസ് പിക്ക് പരാതി തന്നിരുന്നുവെന്നാണല്ലോ പറഞ്ഞത്. തന്നിരുന്നു സാർ. എന്നിട്ട് അന്വേഷണം എവിടെ വരെ എത്തി? സാർ, ഞാൻ കഴിവിന്റെ പരമാവധി തെരഞ്ഞു, യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല. എസ് പി ആ പറയുന്നത് കളവാണെന്ന് കമ്മീഷണർക്ക് മനസ്സിലായിരുന്നു. പക്ഷേ ഒന്നും പറഞ്ഞില്ല. ശരി, ഒന്നുകൂടി അന്വേഷിക്കൂ. വൈകുന്നതിന് മുമ്പ് എനിക്ക് റിപ്പോർട്ട് കിട്ടണം സാർ. ചന്ദ്രഹാസ് പോയി. കാക്കി അണിഞ്ഞുകൊണ്ട് നേരായ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവനല്ല ചന്ദ്രഹാസ് എന്ന് അറിയാതെ ഒരു തോന്നൽ അമരനുണ്ടായി. മഹാഗുരുജിയുടെ കാർ ആ ഓർഫനേജിനരികിലെത്തി. അത് നിന്നു. ഓർഫനേജിൽ നിന്നും ഒരു തടിച്ച സ്ത്രീ ഓടിയെത്തി. ഗുരുജിയെ താണു തൊഴുതു. അയാൾ കാറിൽ തന്നെ ഇരുന്നതേയുള്ളൂ. മഹാഗുരുജിയുടെ വകയാണ് ആ ഓർഫനേജ്. ഒരു പ്രത്യേകതയുണ്ടെന്ന് മാത്രം. പെൺകുട്ടികൾക്ക് മാത്രമാണ് അവിടെ അഭയം. ഇപ്പോൾ തന്നെ ഏതാണ്ട് നാനൂറോളം പെൺകുട്ടികൾ അവിടെയുണ്ട്. അവർക്ക് പതിനഞ്ച് വയസ്സ് കഴിയുന്നതോടെ ആശ്രമത്തിലേക്ക് മാറ്റും. അതാണ് പതിവ്. ഓർഫനേജിൽ കുട്ടികൾക്ക് പരമസുഖമാണ്. ഏറ്റവും മുന്തിയ തരം ഭക്ഷണമാണ് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടികളെ കണ്ടാൽ അനാഥ കുട്ടികളാണെന്ന് ആരും പറയുമായിരുന്നില്ല. നല്ല സുന്ദരി കുട്ടികൾ. ശരീരത്തിന് എന്തൊരു പുഷ്ടി. മഹാഗുരുജി ചിന്തിച്ചതും അതുതന്നെയായിരുന്നു. സ്വാമി ഇവിടേക്ക് കയറുന്നില്ലേ? തടിച്ച സ്ത്രീ തിരക്കി. കയറാം. അയാൾ കാറിൽ നിന്നിറങ്ങി. അയാളുടെ പിന്നാലെ ഭയഭക്തി ബഹുമാനങ്ങളോടെ തടിച്ച സ്ത്രീയും പോയി. അകത്ത് ഒരു ഹാളിൽ അപ്പോഴേക്കും മറ്റൊരു സ്ത്രീ കുട്ടികളെ മുഴുവൻ നിരത്തി നിർത്തിയിരുന്നു.
മഹാഗുരുജിയുടെ ആർത്തി പൂണ്ട കണ്ണുകൾ അവരിൽ ഇഴഞ്ഞു നടന്നു. കുട്ടികൾ ഭയഭക്തി ബഹുമാനങ്ങളോടെ ഗുരുജിയെ തൊഴുതു നിൽക്കുകയാണ്. പൊടുന്നനെ അയാളുടെ കണ്ണുകൾ ഒരു പെൺകുട്ടിയിൽ പതിഞ്ഞു. വല്ലാത്തൊരു തിളക്കം കണ്ണുകളിലുണ്ടായി. അയാൾ തിരിഞ്ഞ് അർത്ഥം വച്ച് തടിച്ച സ്ത്രീയെ നോക്കി. പതിമൂന്ന് വയസ്സേ ആയുള്ളൂ സ്വാമിൻ. സാരമില്ല, പതിനേഴുകാരിയുടെ വളർച്ചയുണ്ടല്ലോ. തടിച്ച സ്ത്രീ തലകുലുക്കി. അവളെ ഇന്നു തന്നെ ആശ്രമത്തിലെത്തിക്കണം. ശരി ഗുരു. മഹാഗുരുജിക്ക് ആ പെൺകുട്ടിയിൽ നിന്നും കണ്ണുകൾ എടുക്കാനേ തോന്നിയില്ല. അത്രയ്ക്ക് സൗന്ദര്യവും ശരീരവടിവും ഉണ്ടായിരുന്നു അവൾക്ക്. പെൺകുട്ടിയാകട്ടെ ഗുരുജിയുടെ നോട്ടം കണ്ട് ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. അവളുടെ ആ കിളുന്ന ശരീരത്തെ മുറുകെ പുണരുവാൻ ഗുരുജിയുടെ സിരകൾ ത്രസിച്ചു. കാറിൽ തിരികെ യാത്ര ചെയ്യുമ്പോഴും ഗുരുജിയുടെ മനസ്സിൽ അവളുടെ സുന്ദര രൂപം നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അന്ന് ഉച്ച കഴിഞ്ഞപ്പോ ആ പെൺകുട്ടിയെ ഒറ്റച്ചേല ചുറ്റിച്ച് ആശ്രമത്തിലെത്തിച്ചിട്ട് തടിച്ച സ്ത്രീ തിരിച്ചുപോയി. പെൺകുട്ടി ആകെ വിരണ്ടിരുന്നു. വാ മോളെ, ഉർവശി അവളുടെ കരം കവർന്നുകൊണ്ട് തന്റെ മുറിയിലേക്ക് നടന്നു. പെൺകുട്ടി ഭയപ്പാടോടെ ചുറ്റും നോക്കിക്കൊണ്ടിരുന്നു. ഉർവശി അവളെ മഹാഗുരുജിയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. അക്ഷമനായി കാത്തിരിക്കുകയായിരുന്നു ഗുരുജി. അവളെ കണ്ടപ്പോ അദ്ദേഹത്തിന്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. വാ മോളെ വാ. പെൺകുട്ടി തിരിഞ്ഞ് ഉർവശിയെ നോക്കി. ചെല്ലു മോളെ. അയാളുടെ കരവലയത്തിനുള്ളിൽ ആ കിളുന്നു പെണ്ണ് ഞെരിഞ്ഞമർന്നു. അപ്പോൾ അവളും ഒരുതരം ഭ്രാന്താവേശത്തിലായിരുന്നു. അവളുടെ ഒറ്റച്ചേല കെട്ടഴിഞ്ഞു വീണു. ഒരു സ്വർണ്ണ വിഗ്രഹം പോലെ ഗുരുജിയുടെ കൈകളിൽ കിടന്ന് അവൾ പുളഞ്ഞു. ആഭ്യന്തരമന്ത്രി സി ടി തോമസ് അപകടത്തിൽപ്പെട്ട് മരിച്ച ഭാഗത്ത് കമ്മീഷണർ അമരനെത്തി. കാറിൽ നിന്നിറങ്ങി റോഡിൽ നിന്നുകൊണ്ട് അയാൾ താഴേക്ക് നോക്കി. മുന്നിലെ ജീപ്പിൽ നിന്ന് അപ്പോഴേക്കും സി ഐ അലക്സാണ്ടർ ഡിസൂസയും കോൺസ്റ്റബിൾസും ഇറങ്ങിച്ചെന്നു. കത്തിക്കരിഞ്ഞ കാർ ഒരു പ്രേതം കണക്കെ അപ്പോഴും അവിടെ കിടപ്പുണ്ടായിരുന്നു. ഈ ഭാഗത്തുകൂടിയാണ് സാർ കാർ താഴേക്ക് പോയത്, അലക്സാണ്ടർ ഡിസൂസ കാട്ടിക്കൊടുത്തു. കമ്മീഷണർ ശിരസിളക്കി. അയാളുടെ കണ്ണുകൾ റോഡും കാർ കിടക്കുന്ന സ്ഥലവും അളന്നു. പിന്നെ അയാൾ റോഡിനിരുവശത്തേക്കും നോക്കി. കമ്മീഷണറുടെ കണ്ണുകളിൽ സംശയം നിറഞ്ഞു. കാർ നിയന്ത്രണം തെറ്റി കൊക്കയിലേക്ക് മറിയുകയായിരുന്നെങ്കിൽ അത് മുന്നിലെയോ പിന്നിലെയോ വളവിൽ വെച്ചാകണമായിരുന്നു. പക്ഷേ ഇതിപ്പോ നേരെയുള്ള ഭാഗത്തു നിന്നുമാണ് മറിഞ്ഞിരിക്കുന്നത്. തികച്ചും അസംഭവ്യം. ഇനി ശക്തിയായി ഇടത്തേക്ക് വെട്ടിച്ചപ്പോഴാണ് മറിഞ്ഞതെന്ന് ചിന്തിച്ചാലും മറുഭാഗത്തെ കയാലയിൽ കാർ ചെന്നിടിച്ചിട്ടില്ല. പിന്നെ എന്തിന് ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് തിരിക്കണം? താഴേക്ക് കാർ പോയ ഭാഗത്ത് കുറ്റിക്കാടുകൾ ചതഞ്ഞരഞ്ഞിരുന്നു. അതിനരികിൽ വെയിലേറ്റ് തിളങ്ങുന്ന ഒരു വസ്തു അമരൻ കണ്ടു. അതിങ്ങെടുത്തോണ്ട് വാ, ഒരു കോൺസ്റ്റബിളിനോട് നിർദ്ദേശിച്ചു. അയാൾ ചരിഞ്ഞ ഭാഗത്തുകൂടി ഇറങ്ങി അതെടുത്തുകൊണ്ട് വന്നു. ഒരു petrol tin. C I Alexander ഡിസൂസയുടെ മുഖത്ത് വിളർച്ച ബാധിച്ചു. പെട്രോൾ ടിന്ന് കിടന്ന ഭാഗത്തും കുറ്റിക്കാടുകൾ ചതഞ്ഞരഞ്ഞ ഭാഗത്തും അമരന്റെ കണ്ണുകൾ ഉടക്കി. എങ്ങനെയായാലും ഒരു എട്ട് മീറ്റർ ദൂരമുണ്ടെന്ന് അയാൾ മനസ്സിലാക്കി. അലക്സാണ്ടർ, കമ്മീഷണർ വിളിച്ചു. സർ.
അപകടത്തിൽപ്പെട്ട കാറിനുള്ളിലേതാകും ഈ ടിന്ന്, അല്ലേ? അതെ സാർ. എങ്കിലല്ല, അമരൻ പറഞ്ഞു. ആയിരുന്നുവെങ്കിൽ ഒരിക്കലും ഇത്രയും അകലെ ഇത് വീഴുമായിരുന്നില്ല. ഉവ്വോ? സി ഐക്ക് മറുപടി കിട്ടിയില്ല. അമരൻ തുടർന്നു. ഒരുപക്ഷെ റോഡിൽ വെച്ച് മറ്റൊരു വാഹനവുമായി ഇടിച്ചു മറിയുകയായിരുന്നുവെങ്കിൽ ഇത്തരമൊരു സാധ്യത നമുക്ക് സങ്കല്പിക്കാമായിരുന്നു. സി ഐ നിന്ന് വിയർക്കുകയാണ്. അതിനർത്ഥം ഈ ടിന്നിലുണ്ടായിരുന്ന പെട്രോൾ കൊണ്ടാണ് ആഭ്യന്തരമന്ത്രിയുടെ കാർ കത്തിച്ചതെന്നാണ്. പിന്നീട് വലിച്ചെറിഞ്ഞതാവും ടിന്ന്. അപ്പോ റോഡിൽ നിന്നും മനഃപൂർവ്വം കാർ താഴേക്ക് തള്ളിവിടുകയായിരുന്നു. സർക്കിൾ ഇൻസ്പെക്ടറുടെ തൊണ്ടയിലെ ജലം വറ്റി വരണ്ടു. തന്റെ മുന്നിൽ നിൽക്കുന്ന കമ്മീഷണർ ഒരു ബോംബാണെന്ന് അയാൾക്ക് തോന്നി. എഫ് I R തയ്യാറാക്കിയതാരാണ്? ആ ചോദ്യം കേട്ട് സി ഐ ഒന്നുകൂടി ഞെട്ടി. ഞാനാണ് സാർ. എന്നിട്ടെന്തേ ഇത്തരം ചെറിയ സംശയങ്ങൾ പോലും വിട്ടുപോയി? ആക്സിഡന്റ് എന്നെഴുതി ഫയൽ ക്ലോസ് ചെയ്യണമെന്ന് വിചാരിച്ചോ? അലക്സാണ്ടർ ഡിസൂസയ്ക്ക് ശബ്ദമില്ല. അമരൻ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഡിസൂസ പലതിനും ഉത്തരം പറയേണ്ടി വരും. കമ്മീഷണർ കാറിൽ കയറി. അതകന്നു പോയപ്പോഴും അലക്സാണ്ടർ ഡിസൂസ ചലനമറ്റു നിന്നു. റിപ്പോർട്ടർ സ്റ്റാൻലി തന്റെ കൈവശമിരുന്ന ഫോട്ടോകളിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ആഭ്യന്തരമന്ത്രി സി ടി തോമസിന്റെ കേസ് ഇപ്പോൾ കമ്മീഷണർ അമരന്റെ കൈവശമായതിനാൽ ഈ ഫോട്ടോകൾ അദ്ദേഹത്തെ കാണിച്ചാൽ ദിവ്യതയുടെ മൂടുപടം അണിഞ്ഞു കഴിയുന്ന കുറെ ബാസ്റ്റാർഡുകളുടെ കയ്യിൽ വിലങ്ങ് വീഴുമെന്ന് അയാൾക്കുറപ്പുണ്ടായിരുന്നു. പക്ഷേ രണ്ട് കൊലപാതകങ്ങൾ തന്റെ തലയിൽ കെട്ടിവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കമ്മീഷണറോട് സംസാരിക്കുന്നതും മറ്റും സൂക്ഷിച്ചു വേണമെന്ന് അയാൾക്കറിയാമായിരുന്നു. ഈ കാര്യം ശ്യാമിലിയുമായി അയാൾ ഒരു വട്ടം സംസാരിച്ചു. അമരന്റെ ഭാഗത്തു നിന്നും സ്റ്റാൻലിക്ക് നീതി ലഭിക്കുമെന്ന് അവൾ തീർത്തു പറഞ്ഞു. അതുമാത്രമല്ല, ഈ കാര്യങ്ങളെക്കുറിച്ച് താനും കമ്മീഷണറോടൊന്ന് സംസാരിക്കാമെന്നും അവൾ ഏറ്റു. അങ്ങനെയാണ് ഒരു ദിവസം രാവിലെ തന്റെ കൈനറ്റിക് ഹോണ്ടയിൽ ശ്യാമിലി കമ്മീഷണറുടെ വാടക വീട്ടിലെത്തിയത്. അയാൾ അവിടെ ഉണ്ടായിരുന്നു. സഹോദരിയോടൊത്തിരുന്ന് എന്തോ വായിക്കുകയായിരുന്നു അയാൾ. ശ്യാമിലിയെ കണ്ടപ്പോ ആ നെറ്റിയിൽ ചുളിവുകൾ വീണു. എന്താ സാർ? ഞാൻ ഉം. അയാൾ തിരിഞ്ഞ് സഹോദരിയെ നോക്കി. വിന്ദുജെ, ഇത് റിപ്പോർട്ടർ ശ്യാമിലി, സത്യം ദിനപത്രം. എന്റെ ഫോട്ടോ വളരെ സ്മാർട്ടാക്കി പത്രത്തിൽ കൊടുത്തത് ശ്യാമിലിയാണ്. ശ്യാമിലിയുടെ മുഖം വിളറി. വിന്ദുജ എണീറ്റ് വന്ന് അവളുടെ കരം കവർന്നു. പിന്നെ ഇരുവരും സെറ്റിയിലിരുന്നു. അമരന്റെ അമ്മ ചായ കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുത്തു. അത് ഊതി കുടിക്കുന്നതിനിടയിൽ അമരന്റെ കണ്ണുകൾ വീണ്ടും ശ്യാമിലിയുടെ നേരെ പാളി വീണു. കണ്ണുകൾ ഇടഞ്ഞപ്പോ ശ്യാമിലിയുടെ ഹൃദയതാളം മുറുകി. അല്ല, റിപ്പോർട്ടറുടെ രാവിലെയുള്ള ആഗമന ലക്ഷ്യം മനസ്സിലായില്ലല്ലോ. ഇന്ന് ഇന്റർവ്യൂ ആണോ ഉദ്ദേശിക്കുന്നത്? അമരൻ ചിരിച്ചു. താൻ ടി വിയിൽ വെച്ച് കണ്ട കമ്മീഷണർ അല്ല മുന്നിലിരിക്കുന്നതെന്ന് ശ്യാമിലിക്ക് തോന്നി. അവൾ പറഞ്ഞു, മറ്റൊരു അത്യാവശ്യ കാര്യം പറയുവാനാണ് സാർ ഞാൻ വന്നിരിക്കുന്നത്. സാറ് പുതുതായി ഏറ്റെടുത്തിരിക്കുന്ന ഒരു കേസുണ്ടല്ലോ. Yes, home minister C T തോമസിന്റെ ആക്സിഡന്റ് കേസ്. അതെ സാർ, പക്ഷേ അതൊരു ആക്സിഡന്റ് അല്ല. ഏ? അറിയാതൊരു ശബ്ദം അമരന്റെ കണ്ടത്തിൽ നിന്നുയർന്നു. ശ്യാമിലി പറയുന്നത് സത്യമാണ് സാർ. ആഭ്യന്തരമന്ത്രിയെ കൊലപ്പെടുത്തുകയായിരുന്നു. My God, ആരാണങ്ങനെ ചെയ്തത്? ദിവ്യമാത. തലയ്ക്കു മുകളിൽ ഒരു ബോംബ് വീണതുപോലെ തോന്നി അമരന്. അവിശ്വസനീയ ഭാവത്തിൽ അയാൾ അവളെ തുറിച്ചു നോക്കി. ശ്യാമിലി പറയുന്നത് സത്യം. റിപ്പോർട്ടർ സ്റ്റാൻലി ഈ രഹസ്യമെല്ലാം മണത്തറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സർക്കിൾ ഇൻസ്പെക്ടർ അലക്സാണ്ടർ ഡിസൂസ അയാളെ കൊലയാളിയാക്കിയത്. യഥാർത്ഥത്തിൽ ഫാദർ ഇഗ്നേഷ്യസിനെയും കപ്പ്യാരെയും കൊന്നത് ആ സി ഐ ആണ് സാർ. ഏതാനും മിനിറ്റുകളോളം സംസാരിക്കാൻ കഴിയാതെ ഇരുന്നുപോയി കമ്മീഷണർ. അയാളുടെ തലയ്ക്കുള്ളിൽ ആയിരം തേളുകൾ ഒന്നിച്ചു കുത്തി. ശ്യാമിലി ആദ്യം മുതലുള്ള സംഭവം മുഴുവൻ പറഞ്ഞു. കമ്മീഷണർ ശ്രദ്ധയോടെ കേട്ടു. ചീഫ് മിനിസ്റ്റർ മുതൽ ഇങ്ങോട്ടൊരു വലിയ വ്യൂഹം തന്നെ ദിവ്യമാതായ്ക്കും മഹാഗുരുജിക്കും ഒപ്പമുണ്ടെന്ന് അയാൾ മനസ്സിലാക്കി. ഏറെ സമയം കഴിഞ്ഞാണ് അമരൻ സംസാരിച്ചത്. എനിക്ക് സ്റ്റാൻലിയെ ഒന്ന് കാണണം, ഇന്നു തന്നെ. ശ്യാമിലി ഈ വിവരം അയാളോട് പറയണം. പറയാം സാർ. എനിക്ക് ആ ഫോട്ടോകളുടെ കോപ്പിയും വേണമെന്ന് അയാളോട് പറഞ്ഞോളൂ. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കേസാണിത്. തെളിവുകളില്ലാതെ ഹാൻഡ് കഫുമായി ആശ്രമത്തിന്റെ ഗേറ്റ് കടക്കാനാവില്ല. ഒരു വിഭാഗം ജനങ്ങൾ മുഴുവൻ എതിരായേക്കും. ശ്യാമിലി തലകുലുക്കി. ഗുരു ഹോസ്പിറ്റലിലെ ഏതെങ്കിലും ഒരു സ്റ്റാഫിനെ ശരിക്ക് ചോദ്യം ചെയ്താൽ ആഭ്യന്തരമന്ത്രി അവിടെ എത്തിച്ചതും മരണപ്പെട്ടതുമൊക്കെ അറിയാൻ കഴിയും സാർ. ശരി, ശ്യാമിലി തൽക്കാലം പൊയ്ക്കൊള്ളൂ. ഞാൻ സ്റ്റാൻലിയെ പ്രതീക്ഷിക്കുന്നുവെന്ന് പറയൂ. Thank you sir. But മഹാഗുരുജിയുടെ ഗുണ്ടകളോ C I Alexander ഡിസൂസയുടെ ആൾക്കാരോ കണ്ടു കഴിഞ്ഞാൽ ഇനി സ്റ്റാൻലി ബാക്കി കാണില്ല സാർ. അതിനുവേണ്ടിയാണ് ഷൂട്ട് അറ്റ് സൈറ്റ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നതും. കാര്യങ്ങളുടെ ഒരു ഏകദേശ രൂപം കമ്മീഷണർക്ക് മനസ്സിലാവുകയായിരുന്നു. കുറ്റവാളികൾ ആരായാലും അവർക്ക് മാപ്പില്ലെന്ന് അമരൻ മനസ്സിൽ അടിവരയിട്ട് എഴുതി ചേർക്കുകയും ചെയ്തു. ശ്യാമിലി യാത്ര പറഞ്ഞിറങ്ങി. അവളുടെ കൈനറ്റിക് ഹോണ്ട ഗേറ്റ് കടക്കുന്നത് ജനാലയിലൂടെ അമരൻ കണ്ടു. അയാൾ ഓഫീസിൽ പോകാൻ തയ്യാറായി. ശ്യാമിലി അവിടെ നിന്നും ഏതാനും വാര മുന്നോട്ട് നീങ്ങിയപ്പോഴേക്കും റോഡ് സൈഡിൽ കിടന്നിരുന്ന ഒരു വാനിന് ജീവൻ വെച്ചു. ആദ്യം അവൾ അതത്ര കാര്യമാക്കിയില്ലെങ്കിലും കുറെ കഴിഞ്ഞപ്പോ റിയർ വ്യൂ മിററിലൂടെ അവൾ വാൻ ശ്രദ്ധിച്ചു. അതിന്റെ വരവിൽ അവൾക്കെന്തോ സംശയം തോന്നി. അവൾ ആക്സിലേറ്റർ കൂടുതൽ തിരിച്ചു. ഹോണ്ടയുടെ ചക്രങ്ങൾ ഇളകിക്കറങ്ങി. വാനിനും വേഗതയേറി. വെടിയുണ്ട പോലെ അത് കുതിച്ചെത്തി. ശ്യാമിലി ഹോണ്ട വെട്ടിച്ചു. പക്ഷേ പിന്നിൽ നിന്നും വന്ന വാൻ അപ്പോഴേക്കും ഹോണ്ടയിൽ ഇടിച്ചു കഴിഞ്ഞിരുന്നു. വണ്ടിയിലെ പിടിവിട്ട് ശ്യാമിലി തെറിച്ചു വീണു. വാനിന്റെ ചക്രങ്ങൾ തറയിലുരഞ്ഞു നിന്നു. ഞൊടിയിടയിൽ അതിൽ നിന്നും ചാടിയിറങ്ങിയ മൂന്ന് പേർ അവളെ എടുത്ത് വാനിലേക്ക് എറിഞ്ഞു. അതിന്റെ ഡോർ അടഞ്ഞു. വാൻ പാഞ്ഞു.
ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും വാൻ മുന്നിലെ വളവ് കഴിഞ്ഞിരുന്നു. ആരാണ് കൈനറ്റിക് ഹോണ്ടയിൽ വന്നതെന്നോ യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായതെന്നോ അവർക്ക് മനസ്സിലായില്ല. പിന്നെയും അരമണിക്കൂർ കഴിഞ്ഞപ്പോ സിറ്റി പോലീസ് കമ്മീഷണറുടെ കാർ ആ വഴി വന്നു. നിർത്തിക്കേ, അമരൻ നിർദ്ദേശിച്ചു. ഡ്രൈവർ കാർ നിർത്തി. അമരന്റെ കണ്ണുകൾ കൈനറ്റിക് ഹോണ്ടയിൽ ഉടക്കി. പെട്ടെന്ന് അയാൾ ഡോർ തുറന്നിറങ്ങി. കൈനറ്റിക് ഹോണ്ട ശ്യാമിലിയുടേതാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. മനസ്സിലേക്ക് പെട്ടെന്നൊരു നടുക്കം പടർന്നിറങ്ങി. അവിടെ നിന്നിരുന്ന ഒരാളെ അടുത്തു വിളിച്ച് അമരൻ കാര്യം തിരക്കി. അയാൾ താൻ കണ്ട കാര്യം പറഞ്ഞു. അമരൻ നെറ്റി ചുളിച്ചു. അപകടം. ആ വാനിന്റെ നമ്പർ ഓർമ്മയുണ്ടോ? ഇല്ല സർ. അമരൻ പെട്ടെന്ന് വയർലെസ് വഴി കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ടു. നീല നിറത്തിലൊരു ടെമ്പോ വാൻ, എവിടെ കണ്ടാലും കസ്റ്റഡിയിലെടുക്കുക. അതിൽ റിപ്പോർട്ടർ ശ്യാമിലി എന്നൊരു പെൺകുട്ടി ഉണ്ടാവും. ക്യുക്ക്. അമരൻ പെട്ടെന്ന് കാറിൽ കയറി. അവൾ തന്റെ വീട്ടിലെത്തിയതും സംസാരിച്ചതുമൊക്കെ ശത്രുക്കൾ മണത്തറിഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അവളിപ്പോ ആശ്രമത്തിലുണ്ടാവും. പക്ഷെ യാതൊരു തെളിവുമില്ലാതെ ആശ്രമം റെയ്ഡ് ചെയ്യുന്നതെങ്ങനെ? അമരന്റെ തലച്ചോറ് പുകഞ്ഞു. തലസ്ഥാനത്തെ റോഡുകൾ പെട്ടെന്ന് പോലീസ് നിയന്ത്രണത്തിലായി. നീല നിറത്തിലുള്ള വാനുകൾ പലതും അവർ കസ്റ്റഡിയിലെടുത്തു. പക്ഷേ അതിലൊന്നിലും റിപ്പോർട്ടർ ശ്യാമിലി ഉണ്ടായിരുന്നില്ല. ഈ അവസരത്തിൽ ഇരുണ്ട ഒരു മുറിക്കുള്ളിലേക്ക് എടുത്തെറിയപ്പെടുകയായിരുന്നു ശ്യാമിലി. കമ്മീഷണർ അമരൻ എന്ന് പറയുന്ന ആ പട്ടി നിന്നെ രക്ഷിക്കാൻ വരുന്നത് ഞങ്ങളൊന്ന് കാണട്ടടി. വാതിലടഞ്ഞു. ശ്യാമിലി ഇരുളിൽ മറ്റൊരിരുളായിരുന്നു. ബോംബെ പോലീസ് കേരള പോലീസിന് അതീവ രഹസ്യമായ ഒരു വിവരം കൈമാറി. ടെലിപ്രിന്ററിലൂടെ എത്തിയ ആ message D G P Ramachandra Babu commissioner Amaran hand over ചെയ്തു. അന്താരാഷ്ട്ര കുറ്റവാളി ഹൈദർ അലിയും മറ്റു മൂന്ന് പേരും കേരളത്തിലെത്തിയിരിക്കാനിടയുണ്ട്. ബോംബെയിൽ വെച്ച് ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് അവർ പോലീസ് പിടിയിൽ നിന്നും രക്ഷപ്പെട്ടത്. കേരളത്തിലെവിടെയോ അവർക്ക് ഒളിത്താവളങ്ങളുണ്ടെന്ന് സംശയിക്കുന്നു. ഒരിക്കൽ ഡൽഹിയിൽ ഒരു പ്രദേശം മുഴുവൻ ബോംബ് വെച്ച് തകർത്തതിന് ശേഷം അയാളും അനുചരന്മാരും എത്തിയതും കേരളത്തിലാണ്. ഡി ജി പി കമ്മീഷണറുടെ മുഖത്തേക്ക് നോക്കി. മിസ്റ്റർ അമരൻ, ഹൈദറെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ അത് കേരള പോലീസിന് എന്നും ഒരു ക്രെഡിറ്റ് ആവും. സഞ്ചരിക്കുന്ന ഒരു ആയുധപ്പുരയാണ് ഹൈദർ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഇവിടുത്തെ എയർപോർട്ടും ബസ് സ്റ്റാൻഡുകളും റെയിൽവേ സ്റ്റേഷനുമൊക്കെ പ്രത്യേക നിരീക്ഷണ വിധേയമാക്കണം. ഡി ജി പി ഒരു ഫോട്ടോ എടുത്ത് കമ്മീഷണർക്ക് നേരെ നീട്ടി. ഇതാണ് അയാളുടെ ഫോട്ടോ. കമ്മീഷണർ അത് വാങ്ങി. വല്ലാത്തൊരു രൂപമായിരുന്നു ഹൈദറുടേത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു കുറ്റവാളിയുടെ മുഖം. സർ, കമ്മീഷണർ ഡി ജി പിയുടെ മുഖത്തേക്ക് നോക്കി. എന്റെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് ഞാൻ ഹൈദറെ അകത്താക്കും.
പക്ഷേ എനിക്കൊരു ഉറപ്പ് വേണം. Tell me. ഏതു വമ്പന്റെ വീട്ടിൽ നിന്നും എനിക്ക് അയാളെ അറസ്റ്റ് ചെയ്യുവാൻ ഉത്തരവ് തരണം. What do you mean? Sir, ഏതു കുറ്റവാളികൾ കേരളത്തിലെത്തിയാലും അവരെ രക്ഷപ്പെടുത്താൻ ഇവിടെ ചിലരുണ്ടല്ലോ. കാക്കിയെ ഭയമില്ലാത്തവർ, രാഷ്ട്രീയം ബിസിനസ്സാക്കിയവർ. അവരുടെ ആരെയെങ്കിലും വീട്ടിൽ ഇപ്പോൾ മുന്തിയ മദ്യവും രുചിച്ചുകൊണ്ട് അയാൾ ഉണ്ടാകും. ഹൈദർ. എനിക്ക് വേണ്ടത് എവിടവും സെർച്ച് ചെയ്യാനുള്ള വാറണ്ടാണ്. അത് താങ്കൾ തന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹൈദറിന്റെ സ്ഥാനം ഇരുമ്പഴികൾക്കുള്ളിലാണ്. ഏതാനും സെക്കൻഡുകൾ ശബ്ദിക്കാതെ നിന്നിട്ട് ഡി ജി പി പറഞ്ഞു, പ്രൊസീഡ്. ഡി ജി പിക്ക് സല്യൂട്ട് നൽകിയിട്ട് കമ്മീഷണർ അവിടെ നിന്നിറങ്ങി. നടക്കടി ഇങ്ങോട്ട്, ശ്യാമിലിയുടെ മുന്നിൽ നിന്ന് ഉർവശി ഗർജിച്ചു. പക്ഷേ ശ്യാമിലിയുടെ കാലുകൾ ചലിച്ചില്ല. നിന്നിടത്ത് നിന്ന് അനങ്ങാതെ അവൾ ഉർവശിയെ തറച്ചു നോക്കി. ഉർവശിയുടെ ഒപ്പം മറ്റു രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. ഉം അവൾ അവർക്ക് എന്തോ നിർദ്ദേശം നൽകി. ക്ഷണനേരത്തിനുള്ളിൽ അവർ ശ്യാമിലിയെ ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിഴച്ചു. അവൾ കുതറുവാൻ ശ്രമിച്ചു, കഴിഞ്ഞില്ല. ശ്യാമിലിയെ മഹാഗുരുജിയുടെ മുന്നിലാണ് അവർ എത്തിച്ചത്. തിളങ്ങുന്ന കണ്ണുകളോടെ അയാൾ അവളെ നോക്കി. നീ ഒരു കാന്താരിയാണെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്നെ സദാ എന്റെ കണ്ണുകൾ പിന്തുടർന്നു. കണക്ക് കൂട്ടലുകൾ ഒരിക്കലും എനിക്ക് പിഴയ്ക്കാറില്ല. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നിലെറിയുന്നവനാണ് ഞാൻ. എന്റെ മനക്കണ്ണുകൾക്ക് മുന്നിൽ എല്ലാം തെളിയും. ഗുരുജി ചിരിച്ചു. ഹോ, ഒരു ദിവ്യൻ വന്നിരിക്കുന്നു, ശ്യാമിലി പുച്ഛിച്ചു. അതേടി, ദിവ്യൻ തന്നെ. മഹാഗുരുജി തന്റെ വലത് കൈ മുന്നോട്ട് നീട്ടി. നിമിഷങ്ങൾ ആ കൈക്കുള്ളിൽ ഒരു മൂർഖന്റെ കുഞ്ഞ് ഫണം വിടർത്തിയിരിക്കുന്നത് കണ്ടപ്പോ നടുക്കത്തോടെ ശ്യാമിലി രണ്ടടി പിന്നിലേക്ക് മാറി. അമരൻ പുറത്തേക്ക് നോക്കിയിരുന്നു. പൊടുന്നനെ ഫുട്പാത്തിലൂടെ അതിവേഗം നടന്നു പോയിക്കൊണ്ടിരുന്നൊരു മനുഷ്യൻ അയാളുടെ കണ്ണുകളിൽ തറഞ്ഞു. നിർത്ത്, അയാൾ നിർദ്ദേശിച്ചു. കാർ റോഡിന്റെ ഓരം ചേർന്ന് നിന്നു. ആ മനുഷ്യൻ അപ്പോഴേക്കും പിന്നോട്ട് നടന്നു കഴിഞ്ഞിരുന്നു. അമരൻ തിരിഞ്ഞു നോക്കി. അയാൾ താൻ പ്രതീക്ഷിക്കുന്ന ആൾ തന്നെയാണെന്ന കാര്യത്തിൽ അയാൾക്ക് സംശയമേ ഉണ്ടായിരുന്നില്ല. തിരക്കിനിടയിലൂടെ അതിവേഗം നടന്നു പോവുകയാണ് അയാൾ. എന്തു വേണം, അമരൻ ചിന്തിച്ചു. പെട്ടെന്ന് ഫ്ലൈയിങ് സ്ക്വാഡിന്റെ ജീപ്പ് എതിരെ വന്നു. അമരൻ കൈകാണിച്ചു നിർത്തി. പിന്നെ വേഗം അതിനുള്ളിൽ കയറി. ആ മനുഷ്യൻ പോയ വഴിയെ വിടുവാൻ നിർദ്ദേശിച്ചു. അയാൾ നടന്നു പോകുന്നത് അമരന് കാണാമായിരുന്നു. കുറച്ചപ്പുറത്തെത്തിക്കഴിഞ്ഞപ്പോ പിന്നിൽ നിന്നും ഒരു ജീപ്പ് വന്നു നിന്നു. അയാൾ അതിൽ കയറി. ജീപ്പ് കുതിച്ചു. അതിനെ പിന്തുടരണം, അമരൻ പറഞ്ഞു. പക്ഷേ അവർക്ക് സംശയം തോന്നുകയും അരുത് സർ. ഡ്രൈവർ മിടുക്കനായിരുന്നു. മുന്നിൽ പോകുന്ന ജീപ്പ് കണ്ണിൽ നിന്നും മറയാതെ അയാൾ ശ്രദ്ധിച്ചു.
കൊച്ചിയിൽ വച്ച് താൻ ഒന്നര കോടി രൂപയുടെ മയക്കുമരുന്നുമായി കസ്റ്റഡിയിലെടുത്തവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരുവനായിരുന്നു അതെന്ന കാര്യത്തിൽ അമരന് സംശയമേ ഉണ്ടായിരുന്നില്ല. അയാൾ ഇതുവഴി ഇങ്ങനെ നടക്കണമെങ്കിൽ ഒരുപക്ഷെ ഈ മയക്കുമരുന്ന് മാഫിയയ്ക്ക് പിന്നിലുള്ളവർ തലസ്ഥാനത്ത് തന്നെയാകണം. രണ്ട് ജീപ്പുകളും ഓടിക്കൊണ്ടിരുന്നു. അവസാനം പട്ടണം വിട്ട് ജീപ്പ് ഗ്രാമത്തിലേക്ക് തിരിഞ്ഞു. അഞ്ചു മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോ കമ്മീഷണർ കണ്ടു ആ ജീപ്പ് ആശ്രമത്തിലേക്കുള്ള റോഡിലേക്ക് തിരിയുന്നു. അമരന്റെ നെറ്റി ചുളിഞ്ഞു. അയാൾക്ക് തന്റെ ധാരണകൾ ശരിയാകുന്നത് പോലെ തോന്നി. മുന്നിൽ പോയ ജീപ്പ് ആശ്രമത്തിന്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് പോയപ്പോ അമരൻ ഫ്ലൈയിങ് സ്ക്വാഡിന്റെ ജീപ്പ് ഡ്രൈവറോട് പറഞ്ഞു, ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ നേരെ വിട്ടോ. ആശ്രമത്തിന് മുന്നിലൂടെ ആ ജീപ്പും പാഞ്ഞുപോയി. ലേഡി റിപ്പോർട്ടർ ശ്യാമിലി മഹാഗുരുജിയുടെ കയ്യിലിരിക്കുന്ന ചെറിയ പാമ്പിനെ നോക്കി. തന്റെ ശരീരമാകെ ഒരു വിറയൽ ബാധിക്കുന്നത് അവൾ അറിഞ്ഞു. മഹാഗുരുജി ചിരിച്ചു. പേടിക്കണ്ട മകളെ, ഇത് നിന്നെ ഒന്നും ചെയ്യില്ല. അയാൾ തന്റെ കൈ വീണ്ടും മുന്നോട്ട് നീട്ടിപ്പിടിച്ചു. കണ്ണടച്ചു തുറക്കുന്ന സമയം കൊണ്ട് പാമ്പ് അപ്രത്യക്ഷമായി. സത്യം ദിനപത്രത്തിന്റെ മിടുക്കിയായ ഒരു റിപ്പോർട്ടറെ ഇവിടെ ബലം പ്രയോഗിച്ച് കൊണ്ടുവരേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്, മഹാഗുരുജി പറഞ്ഞു. നാളെ എന്റെ പിറന്നാളാണ്. അതിനു മുമ്പ് മകളിൽ നിന്നും എനിക്കറിയേണ്ട ഒരു അത്യാവശ്യ കാര്യമുണ്ട്. അതറിയാതെ എനിക്ക് സ്വസ്ഥത കിട്ടില്ല. ശ്യാമിലി വെറുപ്പോടെ മഹാഗുരുജിയെ നോക്കി നിന്നു. അയാൾ തുടർന്നു, അമരൻ എന്ന സിറ്റി പോലീസ് കമ്മീഷണറെ മകൾ അടിക്കടി ഇങ്ങനെ സന്ദർശിക്കുന്നത് ശരിയല്ല. എന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട. എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചു കൊള്ളാം. അവൾ ഉറച്ച ശബ്ദത്തിൽ മറുപടി പറഞ്ഞു. തീർച്ചയായും, പക്ഷെ നിന്റെ നാവിൽ നിന്നും മഹാഗുരുജിയെക്കുറിച്ചുള്ള ഒരു വാർത്ത പോലും പുറത്തു വരരുത്. ആഭ്യന്തരമന്ത്രി സി ടി തോമസിന്റെ മരണത്തിൽ നിനക്കെന്താണ് ഇത്ര താല്പര്യം? അതോ റിപ്പോർട്ടർ സ്റ്റാൻലിയുടെ രക്ഷ മാത്രമാണോ മനസ്സിൽ? എന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ഞാൻ അതുപോലെ ചെയ്യും. നിങ്ങളാരാ ചോദിക്കാൻ? അയ്യോ, ഞാൻ പാവമൊരു സന്യാസിയാണ്. ഫോ, സന്യാസി, കള്ളൻ. പെട്ടെന്ന് ഉർവശി അവളുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചുലച്ചു. വേണ്ടടി, മഹാഗുരുജിയെക്കുറിച്ച് അധിക പ്രസംഗം പറയുന്നോ? പോട്ടെ ഉർവശി, അറിവില്ലായ്മ കൊണ്ടവൾ പറയുന്നതല്ലേ. ഗുരുജി ചിരിച്ചു. സ്റ്റാൻലിയെ പോലീസുകാരുടെ പിടിയിൽ നിന്നും കുറെ കാലം പരിപാലിച്ചു പോന്ന ആളല്ലേ? ശ്യാമിലി അതിനു മറുപടി പറഞ്ഞില്ല. മഹാഗുരുജിയുടെ ശബ്ദം കനത്തു. നീ എനിക്കിപ്പോ പറഞ്ഞു തരേണ്ടത് സ്റ്റാൻലി എവിടെയുണ്ടെന്നാണ്. നിനക്കതറിയാം. അതുകൊണ്ട് തന്നെ ഇല്ലെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കണ്ട. ശ്യാമിലി ഭയന്നുപോയി. ശ്യാമിലി മൗനത്തിന്റെ മൂടുപടമണിഞ്ഞു. ഈ മൗനം മുറിക്കുവാൻ എനിക്കറിയാം. ഗുരുജിയുടെ കണ്ണുകൾ കത്തിയെരിയാൻ തുടങ്ങി. മഹാഗുരുജി ആദ്യമായും അവസാനമായും ഒറ്റ വാക്കേ പറയൂ. എനിക്കറിയില്ല അയാൾ എവിടെയുണ്ടെന്ന്. വേണ്ട, ഈ ഒരു മറുപടി വേണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. നീ പറഞ്ഞില്ലെങ്കിലും എനിക്ക് വിരോധമില്ല. പക്ഷേ മഹാഗുരുജിയുടെ പിറന്നാൾ ദിനമായ നാളെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് എൻ്റെ ഒരു ഉപഹാരമെത്തും. ലേഡി റിപ്പോർട്ടർ ശ്യാമിലിയുടെ മൃതദേഹം. വല്ലാതൊന്ന് ഞെട്ടിപ്പോയി ശ്യാമിലി. പെട്ടെന്നൊരു മനുഷ്യൻ അവിടേക്ക് വന്നു. അയാളുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞിരുന്നു. എന്താ? മഹാഗുരുജി തിരക്കി. അവർ എത്തിക്കഴിഞ്ഞു. പക്ഷേ പറയൂ. കമ്മീഷണർ അമരൻ അവരെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഹാഗുരുജിയുടെ കണ്ണുകൾ കുറുകി. അയാൾ കോഡ്ലെസ് ഫോൺ എടുത്ത് ഉർവശിയുടെ നേരെ എറിഞ്ഞു. ചീഫ് മിനിസ്റ്ററെ വിളിക്ക്. പിന്നെ തിരിഞ്ഞ് ശ്യാമിലിയെ അവിടെ വലിച്ചിഴച്ചു കൊണ്ടുവന്നവരോട് പറഞ്ഞു, ഇവളെ മുറിയിലാക്ക്, ഞാൻ പറയാം. അവർ ശ്യാമിലിയെ തിരിച്ചു കൊണ്ടുപോയി. ചീഫ് മിനിസ്റ്റർ ലൈനിലെത്തിയപ്പോ മഹാഗുരുജിക്ക് ഉർവശി ഫോൺ കൊടുത്തു. നിങ്ങളാകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേ അടങ്ങൂ അല്ലേ? മഹാഗുരുജി ക്ഷോഭത്തോടെ തിരക്കി. കാര്യം പറ ഗുരുജി. അമരനെ ഒരു പുതിയ കേസ് കൂടി ഏൽപ്പിച്ചു അല്ലേ? അക്കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ബോംബെയിൽ നിന്നും മെസ്സേജ് കിട്ടിയപ്പോ തന്നെ പോലീസ് കോൺഫറൻസ് കൂടി. എല്ലാവർക്കും അമരനെ തന്നെ ഇത് ഏൽപ്പിക്കണമെന്നായിരുന്നു നിർബന്ധം. അപ്പൊ പിന്നെ ഞാൻ എന്തു ചെയ്യാനായിരുന്നു? ഒന്നും ചെയ്യണ്ട, ഇരുമ്പഴി എണ്ണാൻ കാത്തിരുന്നോ? ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, എല്ലാവരും കൂടി ചേർന്ന് എന്നെ കുപ്പിയിലിറക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ എന്റെ മറ്റൊരു മുഖം കൂടി നിങ്ങൾക്ക് കാണേണ്ടി വരും. അതിനിപ്പോ ഞാൻ നിങ്ങളൊന്നും പറയണ്ട, ഇനിയുള്ളത് ഞാൻ പറയാം. അവരെ തൽക്കാലം ഞാൻ നിങ്ങളുടെ തറവാട്ടിലേക്ക് അയക്കുകയാണ്. വൃദ്ധരായ നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് ഒരു കൂട്ടുമാകട്ടെ. വേഗം അവിടേക്ക് വിളിച്ച് വിവരം പറഞ്ഞോളൂ. ഗുരുജി, അത് വേണ്ട, ഒറ്റയക്ഷരം പറയണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. മഹാഗുരുജി ഫോൺ വെച്ചു. ശ്യാമിലി കിഡ്നാപ്പ് ചെയ്യപ്പെട്ട വാർത്ത റിപ്പോർട്ടർ സ്റ്റാൻലിയും അറിഞ്ഞു. കേട്ട നിമിഷത്തിൽ തന്നെ അയാളുടെ മനസ്സിലൊരു മുഖം തെളിഞ്ഞു, മഹാഗുരുജിയുടെ മുഖം. അയാൾ അറിയാതെ ഇതൊന്നും നടന്നിരിക്കില്ലെന്ന് സ്റ്റാൻലിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇനി താൻ കാത്തിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്ന് സ്റ്റാൻലിക്ക് തോന്നി. അയാൾ എണീറ്റു. തന്റെ ജീവൻ കൊടുത്തിട്ടായാലും ശ്യാമിലെ രക്ഷിക്കണം എന്ന തീരുമാനത്തോടെ. പെട്ടെന്ന് വാതിലിൽ ആരോ തട്ടുന്നത് കേട്ടപ്പോ സ്റ്റാൻലി ഒന്ന് പതറി. പുറത്ത് ശത്രുവോ മിത്രമോ? ഓഫീസിൽ പോയിരിക്കുന്ന സുഹൃത്ത് ഇത്രയും വേഗത്തിൽ മടങ്ങിയെത്താൻ ഇടയില്ല. പിന്നെ ശ്യാമിലിയിൽ നിന്നും താൻ എവിടെയുണ്ടെന്ന വസ്തുത മഹാഗുരുജി അറിഞ്ഞോ? വാതിലിൽ തട്ട് തുടരുകയാണ്. കിടക്കയുടെ അടിയിൽ നിന്നും കഠാരയെടുത്ത് പിന്നിൽ മറച്ചു പിടിച്ചുകൊണ്ടാണ് അയാൾ വാതിൽ തുറന്നത്. മുന്നിൽ ഒരു ദീർഘകായൻ, അൻപത്തിയഞ്ച് വയസ്സോളം വരും. അയാളെ താൻ എവിടെയോ വച്ച് കണ്ടിട്ടുണ്ടെന്ന് സ്റ്റാൻലി ഓർത്തു. പെട്ടെന്ന് എവിടെ വച്ചാണെന്നും പിടികിട്ടി. വെടിയേറ്റ് താൻ ഡോക്ടർ നിർമ്മലയുടെ ചികിത്സയിലായിരിക്കുമ്പോൾ ആ രഹസ്യ വീടിന്റെ ജനാലയ്ക്കൽ വന്നു നിന്ന അയാൾ അയാൾ മെല്ലെ ചിരിച്ചു. പിന്നെ പറഞ്ഞു, ഞാൻ പ്രതാപ്. പ്രതാപ്? സ്റ്റാൻലി പിറുപിറുത്തു. നിങ്ങളെ ഞാൻ സഹായിക്കും, പകരം നിങ്ങൾ എന്നെയും സഹായിക്കാമോ? പ്രതാപ് തിരക്കി. സ്റ്റാൻലി അയാളെ തുറിച്ചു നോക്കി.
പ്രതാപ് അകത്തേക്ക് കയറി വാതിൽ ചാരി. നമ്മുടെ രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്നാണ്, കാവിയണിഞ്ഞ ബാസ്റ്റാർഡുകൾ. സ്റ്റാൻലിയുടെ കണ്ണുകളിൽ ഒരു തീപ്പൊരി വീണ് തിളങ്ങി. എന്ത് സഹായമാണ് എന്നിൽ നിന്നും വേണ്ടത്? സത്യസന്ധനായ ഒരു റിപ്പോർട്ടറാണ് നിങ്ങളെന്ന് എനിക്കറിയാം. സത്യം തുറന്നു പറയാൻ കഴിയാതെ നിങ്ങൾ ബുദ്ധിമുട്ടുകയാണെന്നും. അതുകൊണ്ട് നിങ്ങൾ എന്റെ പത്രത്തിലെ സീനിയർ റിപ്പോർട്ടറാകണം. നിങ്ങളുടെ പത്രമോ? അതെ, എല്ലാ സെറ്റപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. ഇനി തുടങ്ങിയാൽ മാത്രം മതി. പത്രത്തിന്റെ ടൈറ്റിലും നിശ്ചയിച്ചു കഴിഞ്ഞു ഞാൻ. ത്രാസ്. ത്രാസ് എന്ന പേരിൽ ഒരു ദിനപത്രം തുടങ്ങുന്നതിന്റെ പരസ്യം കുറെ കാലമായി കാണുന്നുണ്ടെന്ന് സ്റ്റാൻലി ഓർത്തു. പക്ഷേ അതാരുടേതാണെന്നൊന്നും അയാൾക്കറിയില്ലായിരുന്നു. നിങ്ങൾ മറുപടി പറഞ്ഞില്ല, പ്രതാപ് ഓർമ്മിപ്പിച്ചു. സ്റ്റാൻലി അയാളുടെ കരം കവർന്നു. ഈ അവസരത്തിൽ തന്റെ കാറിൽ എവിടേക്കോ കുതിക്കുകയായിരുന്നു അമരൻ. പക്ഷേ സമീപത്ത് മരണം തുടിക്കുന്നത് അയാൾ അറിഞ്ഞിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായ ചുവന്ന സന്യാസി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. Murali Nellanad നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.